Hello guys, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ മഞ്ചേരി ഓട്ടോമൊബൈൽ സീരീസിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്ന് എത്തിയിട്ടുള്ളത് Suni Open Motors-ലാണ്. ഈ ഒരു ഓപ്പൺ മോട്ടോഴ്സ് നമുക്ക് ഒരു ബൈക്ക് സെഗ്മെൻറ്റിലാണ് തുടങ്ങിയിരുന്നത്. ഇപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ ഈ ഒരു വീട് ചെയ്യുന്ന യാർഡ് നമ്പർ ടു യാർഡാണ്. കാരണം ഇതിൽ നമുക്ക് ഓൺലി ഹാച്ച് ബാക്ക്, സെഡാൻ ഈ രണ്ട് സെഗ്മെൻറ്റിലെ വാഹനങ്ങൾ മാത്രമേ നമുക്ക് ഇവിടെ ഉള്ളൂ. യാർഡ് വണ്ണ് വേറൊന്നുണ്ട്, അതിൽ നമുക്ക് S U Vs, premium segment കാറുകൾ, അതുപോലെ തന്നെ എസ് യു വിസ് മാത്രം അവിടെ ഉള്ളത്. പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഒരു ഹാച്ച് ബാക്ക്, അതുപോലെ തന്നെ സെഡാൻ ഈ സെഗ്മെൻറ്റിലെ വാഹനങ്ങളുള്ളൂ. അവിടെ നമുക്ക് ഇന്നോവ ക്രിസ്റ്റ, പിന്നെ ക്രെറ്റ, hyundai Creta, അതുപോലെ വാഹനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി മറ്റു കാര്യങ്ങൾ പറയാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. മാരുതിയുടെ തന്നെ ritz ഉണ്ട്, swift ഉണ്ട്, അതുപോലെ തന്നെ baleno ഉണ്ട്, hyundai I twenty വാഹനങ്ങളുണ്ട്, പിന്നെ tata യുടെ tiago ഉണ്ട്, tigor ഉണ്ട്, Volkswagen polo ഉണ്ട്, totota Etios, അങ്ങനെ കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ Chevrolet cruze ഉണ്ട്, ഒരുപാട് വാഹനങ്ങളുണ്ട്. ആൻഡ് ഫോർട്ടി പ്ലസ് വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ രണ്ട് പാർട്ടായിട്ടായിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നത്. ആവശ്യം എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു പോകണം, എല്ലാ വാഹനങ്ങളും പരിചയപ്പെടുത്തണം, വേരുന്നത് പരിചയപ്പെടുത്തണം, അതുപോലെ തന്നെ അതിൻ്റെ വിലകൾ കാര്യങ്ങളൊക്കെ പറയാനുള്ളത് കൊണ്ട് തന്നെ കുറച്ച് രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ഓട്ടോ പ്രൈമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലൊക്കേഷൻസ് മറക്കണ്ട, നമ്മുടെ മഞ്ചേരി കോഴിക്കോട് റോഡിൽ തുറക്കൽ കഴിഞ്ഞ മേസ്ത്രിയിലാണ് നമ്മുടെ ഈ ഒരു യാർഡ് വരുന്നത്. Dealing all types of four wheelers, എല്ലാവിധ വാഹനങ്ങളും ഇവിടെ ഡീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു യാർഡിൽ നമുക്ക് ഹാച്ച് ബാക്കും സെഡാനും മാത്രമേ വരുന്നുള്ളൂ ഈ ഒരു യാർഡിൽ. പിന്നെ മറ്റൊരു യാർഡുണ്ട്, ആ യാർഡിൽ നമുക്ക് എസ് യു വിസ് മാത്രമാണുള്ളത്. അത് നമുക്ക് ഇവിടെയുള്ള വാഹനങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒരു ഫോർട്ടി പ്ലസ് വാഹനങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബസ് നോക്കുകയാണെങ്കിൽ ഒരു tata nano ഇവിടെ കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മോഡലാണ്, ടിസ് ടി എക്സ് ടി, എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആൻഡ് ഈ ഒരു വാഹനത്തിന് നമുക്ക് ചോദിക്കുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം. സി നമ്മുടെ ഏറ്റവും ചെറിയൊരു വാഹനമാണത്, നമ്മുടെ ഈ ഒരു tata nano. ഇനി ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു wagonr കിടക്കുന്നുണ്ട്, ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ വി എക്സ് I ആണ്. ഇത് എൺപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് ഓട്ടോമാറ്റിക് ആണ്. ആൻഡ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി പതിനായിരം. ഇനി ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു tata tiago ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, എക്സെറ്റ് വേരിയൻ്റ് ആണ്. ഇത് പതിമൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. പെട്രോളാണ് ഈ ഒരു വാഹനം. ഇതും ഓട്ടോമാറ്റിക് തന്നെയാണ്. ആൻഡ് ഇതിന് ചോദിക്കുന്നത് ആറ് ലക്ഷത്തി അറുപത്തയ്യായിരം കിലോ. tiago ഇപ്പോൾ ഇ വിയും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഹാർമൻ്റെ സിസ്റ്റം, സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. tata ഇപ്പോൾ എല്ലാം അറിയാമല്ലോ, സേഫ്റ്റിക്ക് ഏറ്റവും പേര് കേട്ട മോഡലാണ് നമ്മുടെ tata.
ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു നിസാൻ മൈക്ര ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്, സി വി ടി ആണ്, അത് ഓട്ടോമാറ്റിക് ആണ്. തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഇത് പെട്രോൾ വേരിയൻ്റ് ആണ്, C V T gear box ആണ്. ആൻഡ് ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി ഇരുപതിനായിരമാണ്. അത് തന്നെ ഒരു റെഡ് കളറും ഇവിടെ വരുന്നുണ്ട്. ഇതിന് നാല് എഴുപത്തഞ്ചാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മോഡലാണ്. ഇതും ഓട്ടോമാറ്റിക്കാണ്. തൊണ്ണൂറ്റിയായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആ റെഡിന് മറ്റൊരു ബീജ് ആയതുണ്ടെങ്കിൽ ഇതൊരു ബ്ലാക്ക് കളർ ഇൻറ്റീരിയറാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. ഇതും ഓട്ടോമാറ്റിക് തന്നെയാണ്. ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. അതിന് ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു റെഡ് കളർ baleno ഉണ്ട്. ഇതിന് ഏഴ് ലക്ഷമാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്താ വെച്ചാൽ ഇത് ഡെൽറ്റ വേരിയൻ്റ് ആണ്. അമ്പത്തൊമ്പതിനായിരം അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിലും ബ്ലാക്ക് ഇൻറ്റീരിയേഴ്സ് ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. C V T gear box ആണ് ഈ ഒരു വാഹനത്തിൽ. ഇത് സെക്കൻഡ് ഓണർ വണ്ടിയാണിത്. ഇനി ഇവിടെ ദാ യുവാക്കളുടെ ഹരമായ ഒരു honda city ഇവിടെ കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ഇതും ഓട്ടോമാറ്റിക് ആണ്. എൺപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണറാണ്, പെട്രോളാണ്. സി ആ ഒരു ലെതർ കളർ, ഒരു ബ്രൗൺ പ്ലസ് ആഷ് ബീച്ച് അങ്ങനെ ഒരുപാട് മിക്സ്ഡ് ആയിട്ടുള്ളതാണ്. ഇത് ഓട്ടോമാറ്റിക് തന്നെയാണ്. സെഡാനാണ് ഈ ഒരു വാഹനം, അതെല്ലാവർക്കും അറിയാം. ഞാൻ ഇതിന് ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി മുപ്പത്തിയായിരം ആണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. ഞാൻ ഇവിടെ ഇപ്പോൾ കറണ്ടായിട്ടുള്ള നമ്മുടെ hyundai I twenty ഉണ്ട്. രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. മുപ്പത്തിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫസ്റ്റ് ഓണറാണ്, ഡീസലാണ്, മാനുവൽ ട്രാൻസ്മിഷൻ ആണുള്ളത്, സ്പോർട്സ് ആണ്. ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കളർ സ്റ്റിച്ചിങ്ങോട് കൂടിയുള്ള സീറ്റ്സ് ആണ് അതിലുള്ളത്. ഇതിന് ചോദിക്കുന്നത് എട്ട് ലക്ഷത്തി എൺപത്തയ്യായിരമാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. ഞാൻ ഇവിടെ അപ്പുറത്തേക്ക് നമുക്ക് നാല് റിറ്റ്സുകൾ കണക്കുന്നുണ്ട്. ഞാൻ ഇത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരമാണ് ചോദിക്കുന്നത്. ഇത് റിന്യൂവലും എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ആളുടെ പേരിൽ റിന്യൂ ചെയ്തിട്ട് ആളുടെ പേരിൽ നമ്മൾ ആക്കി കൊടുക്കും. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരമാണ് ഈ ഒരു വാഹനത്തിൻ്റെ വില. രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്. എൽ എക്സ് എ ഒരു ലക്ഷത്തി മുപ്പത്തിയായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഞാനിവിടെ മറ്റൊരു ritz ഉണ്ട്. ഇതിന് ഇത് ചോദിക്കുന്നത് മൂന്ന് ലക്ഷമാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് വി ഡി I ആണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതും ഡീസൽ തന്നെയാണ്, വി ഡി I ആണ്. നമ്മുടെ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇനി മറ്റേ ritz എന്ന് വെച്ചാൽ ഇത് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരമാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മോഡൽ വി ഡി I തന്നെയാണ്. ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതും ഡീസലാണ്.
പിന്നെ നാലാമത്തെ Ritz. ഇതിന് ചോദിക്കുന്നത് നാല് ലക്ഷത്തി പതിനായിരമാണ്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്. വി എക്സ് ഐ പെട്രോളാണ്. മുപ്പത്തിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആൻഡ് ഇനി നമുക്ക് നാല് സ്വിഫ്റ്റുകളുണ്ട്. രണ്ട് ഡിഫറെൻറ്റ് ജനറേഷനിലുള്ളതാണ്. ഇത് രണ്ടായിരത്തി പതിനാറ് വി എക്സ് ഐ, തൊണ്ണൂറ്റാറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പെട്രോളാണ്, സെക്കൻഡ് ഓണറാണ് ഈ ഒരു വാഹനം. അപ്പോൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന വില അഞ്ച് ലക്ഷമാണ്. അഞ്ച് ലക്ഷമാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. ഇനി അപ്പുറത്ത് മറ്റൊരു വാഹനമുണ്ട്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ഇതിന് അഞ്ച് ലക്ഷത്തി അൻപതിനായിരമാണ് ചോദിക്കുന്നത്. വി എക്സ് ഐ പെട്രോളാണ്. ആ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് ആണ് മൊത്തത്തിൽ. കൂടുതലും ഇങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഈ ഒരു കളേഴ്സാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ള ഇൻറ്റീരിയർ. ഞാനിവിടെ രണ്ട് swift ഉണ്ട്, പുതിയ ജനറേഷൻ രണ്ടായിരത്തി പത്തൊമ്പത് വി എക്സ് I ആണ്. അമ്പത്തിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പെട്രോൾ വേരിയൻ്റ് ആണ്. ഞാൻ ഇതിന് ചോദിക്കുന്നത് ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരമാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന വില. നല്ല ചില വർക്ക്സും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളതാണ് ഈ ഒരു swift, രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, വി എക്സ് I ആണ്. തൊണ്ണൂറ്റിയേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫസ്റ്റ് ഓണറാണ്. ഇതും പെട്രോൾ തന്നെയാണ്. ഞാൻ ഇതിന് ചോദിക്കുന്നത് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരമാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. ഞാൻ ഇവിടെ ഒരു baleno ഉണ്ട്, റെഡ് കളറ്. അതിലും ഇൻറ്റീരിയർ ഫുൾ ബ്ലാക്ക് ആണ്. രണ്ടായിരത്തി പതിനേഴില് ഡെൽറ്റ മോഡലാണ്. എൺപത്തിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പെട്രോളാണ്. നെക്സ്റ്റ് ഇത് മാനുവലാണ്. ഇനി ഇതിന് ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. ഇനി ഇവിടെ രണ്ട് സെലേറിയോസ് ഉണ്ട്, ഒരു ഗ്രേ ഉണ്ട്, അതുപോലെ തന്നെ ഒരു റെഡും ഉണ്ട്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മോഡലാണ്. Celerio സെഡ് എക്സ് ഐ, ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് മാനുവൽ തന്നെയാണ്. ഇനി ഇതിന് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരമാണ്. ഇതിന് മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരമാണ് ഈ ഒരു റെഡിന്. രണ്ടായിരത്തി പതിനേഴ് സെഡ് എക്സ് I തന്നെയാണ്. ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇതിലും ചെറിയൊരു സീറ്റ്സിൽ നമ്മുടെ റെഡും ബ്ലാക്കൊക്കെ തന്നെയാണ്. ഇതും മാനുവൽ തന്നെയാണ്. ഞാനിവിടെ രണ്ട് baleno കിടക്കുന്നുണ്ട്. അത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഡെൽറ്റയാണ്. ഇത് പെട്രോൾ വേരിയൻ്റ് ആണ്. നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതിലൊക്കെ നമുക്ക് ആ ചെറിയൊരു ബ്ലാക്ക് ആൻഡ് സിൽവർ കളർ ഇൻസേർട്ടിലാണ് സീറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതിന് ചോദിക്കുന്നത് ആറ് ലക്ഷത്തി അൻപതിനായിരമാണ്. ഇതിനും ആറ് ലക്ഷത്തി അൻപതിനായിരമാണ് ചോദിക്കുന്നത്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് ആൽഫ. ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഡീസൽ വേരിയൻ്റ് ആണ്. ഇത് ഡീസലാണ്, അത് പെട്രോളാണ്. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്കൊരു baleno കിടക്കുന്നുണ്ട്. ഇതിന് നാല് ലക്ഷത്തി അൻപതിനായിരമാണ് ചോദിക്കുന്നത്. ഒരു ഡിഫറെൻറ്റ് കളർ ബ്ലൂ ആണ്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മോഡലാണ്. ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് ഡീസൽ ഡീസൽ തന്നെയാണ്. ഞാനിവിടെ I twenty കിടക്കുന്നുണ്ട്. I twenty sports, അതും ഒരു ബ്ലൂ കളറിലാണ്. അതും മാനുവൽ തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. അറുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഡീസലാണ്. ഇതിന് ചോദിക്കുന്നത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരമാണ്. ഞാനിവിടെ ഒരു Volkswagen polo കിടക്കുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ് Volkswagen polo. ഞാൻ ഇതിന് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരമാണ്. ഇത് ഡീസലാണ്. ഈ ആ ഒരു കളർ കോമ്പിനേഷൻ, ഇതും മാനുവൽ തന്നെയാണ്. ഈ ഒരു വാഹനം ഡീസലാണ്. ഒരു ഗ്രേ കളർ. ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ തിരിച്ചുവരവാണ്. തീർച്ചയായിട്ടും തിരിച്ചു വരുന്നുണ്ട് എന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ട്. വരുമ്പോൾ കാണാം. കാരണം Volkswagen ഇൽ ഏറ്റവും കൂടുതൽ ആളുകൾ എന്താ പറയുക, ആളുകൾക്ക് ഇഷ്ടപ്പെട്ടൊരു വാഹനമാണ് നമ്മുടെ ഈ ഒരു Volkswagen polo. അതുപോലെ തന്നെ മാരുതിയിലെ ritz, പിന്നെ ഫസ്റ്റ് ജനറേഷൻ ആയിട്ട് വന്നിട്ടുള്ള നമ്മുടെ swift, അതൊക്കെയാണ് കൂടുതൽ ആളുകൾക്ക് താല്പര്യം. അതുപോലെ തന്നെ ഈ കാണുന്ന നമ്മുടെ I twenty, ഇതൊക്കെ ആളുകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട വാഹനമാണ്. ദാ പിന്നെ മറ്റൊരു അട്രാക്ഷനാണ് നമ്മുടെ ഈ കാണുന്ന ഈ ഒരു എട്ടിയോസ് ലിവ. ഇതാണ് നമ്മുടെ Chevrolet cruze. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനം ഇതാണ്. കാരണം രണ്ടായിരം സി സിയുടെ അടുത്ത് വരുന്നുണ്ട്. നമ്മുടെ ത്രീ ട്വൻറ്റിയുടെ three twenty D B M W three twenty D അതുപോലെ തന്നെയുള്ളൊരു ഫിഗറാണ് ഏകദേശം ഇതിന് വരുന്നത്. ആൻഡ് ഇതിന് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരമാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഡീസലാണ്. സി ആർ എക്സോസ്റ്റ് ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു റെഡ് ആക്സനിൽ ഇൻസേർട്ട് കൊടുത്തിട്ടുണ്ട്. സ്പോയിലേഴ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അത് എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്.
Interiors six gears six gears ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഒരു ബ്ലാക്ക് കളർ ഇൻറ്റീരിയർ ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനം കൂടിയാണ് ഇത്. അതിന് ഇതിലൊരു സൺറൂഫും വരുന്നുണ്ട്. സൺറൂഫും ഇതിൽ വരുന്നുണ്ട്. മാനുവലാണ്, ഓട്ടോമാറ്റിക് അല്ല. Yes, two litre two zero. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് മോഡൽ കൂടിയാണ് നമ്മുടെ ഈ ഒരു Chevrolet cruze. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റ് ഒരുപാട് വാഹനങ്ങളുണ്ട്, അത് നമ്മൾ സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഓപ്പൺ മോട്ടോഴ്സിലെ വാഹനങ്ങളുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ വില പറഞ്ഞത് നമ്മളിപ്പോൾ ഈ വാഹനത്തിന് ഇട്ട വിലയാണ്, നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് ഞാനിവിടുത്തെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും താഴെ കൊടുക്കുന്നുണ്ട്. ലൊക്കേഷൻ അടക്കം ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ആ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. price നെഗോഷ്യബിൾ ആണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും. Until we meet again, bye bye.